Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് നാളായി നല്ല ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് ഒക്കെ ചെയ്യാനായിട്ട് കിട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും ഒരു അടിപൊളി കിടിലൻ ഗിൽഡ്, ഇതുപോലുള്ള ഗിൽഡ് ഇനി വേറെ ഇല്ല. അപ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു ഗിൽഡ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ reformerz എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ ആർ എസ് ഡിച്ചായൻ എന്നാണ്. ലെവൽ സിക്സ് ഗിൽഡും കാലൊക്കെയാണ്. പത്ത് ലക്ഷത്തിൽ പുറത്ത് ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. നമ്മുടെ മലപ്പുറത്തെ ടോപ്പ് പത്തൊമ്പതാമത് നടക്കുന്ന ഗിൽഡും കാലൊക്കെയാണിത്. പിന്നെ നോക്കുവാണെങ്കിൽ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള അടിപൊളി ഗിൽഡും കാലൊക്കെയാണ്. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാലൊക്കെ നോക്കുവാണെങ്കിൽ അപ്പൊ നമുക്ക് ഗിൽഡിന്റെ റൂൾസും കാലം എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റുള്ള സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് മാത്രമുള്ള ഈ ഒരു ഗിൽഡിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കയറാൻ പറ്റുന്നതായിരിക്കും. റൂൾസ് നോക്കുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് തന്നെ നാനൂറ് പ്ലസ് പോയിന്റും കാലൊക്കെ വാർ മോഡിൽ കംപ്ലീറ്റ് ചെയ്യണം. അവർക്ക് ഡെയിലി ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് ഗിൽഡിലോട്ട് ആവശ്യം. ഗിൽഡിലോട്ട് ആവശ്യം നല്ല രീതിക്ക് സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കാലൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ലപോലെ സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ഗിൽഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ലെവലിലായിക്കോന്നും സീനില്ല. അങ്ങനെ അവർ ഗിൽഡുകാർ കമ്പാരിസൺ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ നോക്കുവാണെങ്കിൽ നിങ്ങൾ ഗിൽഡ് മെമ്പേഴ്സിന്റെ കൂടെ കാലൊക്കെ ഫ്രീ ഫയറും കാലൊക്കെ കളിക്കണം. മസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലോ എന്തെങ്കിലും ഒരെണ്ണത്തിൽ ജോയിൻ ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. പിന്നെ നോക്കുവാണെങ്കിൽ നിങ്ങൾ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം ഒരു മാസത്തിനുള്ളിൽ. അതപ്പോൾ എങ്ങനെ ചേഞ്ച് ചെയ്യേണ്ട ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും കാലും നിങ്ങൾക്ക് ഗിൽഡിൽ കയറിയ ശേഷം ലീഡേഴ്സും കാലൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയുള്ള റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഏത് പ്ലെയറിനും കയറാൻ പറ്റുള്ള സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. അങ്ങനെ ടഫ് ആയിട്ടുള്ള ഒരു റൂളും ഇല്ല. ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്ലെയറിന് കയറാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിലുള്ള റൂൾസ് മാത്രമാണ് അവർ വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റ് കാലം എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ഗിൽഡ് നോക്കുവാണെങ്കിൽ സാധാരണ ഉള്ള ഗിൽഡുകളെ പോലെ അല്ല, ഒരുപാട് ബെനിഫിറ്റും നല്ല റൂൾസും ഒക്കെ ഉള്ള ഒരു അടിപൊളി ഗിൽഡ് തന്നെയാണിത്. അപ്പൊ അവർ പറയുന്നത് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ സ്കിൽഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആണെങ്കിൽ അവർ ടൂർണമെന്റ് വാറും പേഡ് ആയിട്ടുള്ള സ്ക്രിംസ് ഒക്കെ കളിക്കാൻ വേണ്ടി എടുക്കുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഡെയിലി കസ്റ്റവും കാലം കാണും ഈ ഒരു ഗിൽഡില്. പിന്നെ നോക്കുവാണെങ്കിൽ വീക്കിൽ ഏറ്റവും കൂടുതൽ ഗ്ലോറി കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന്റെ റെഡി കോഡും കാലൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഗിൽഡ് വാർ മോഡിൽ നല്ല രീതിക്ക് പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന്റെ റെഡി കോഡും കാലൊക്കെ കിട്ടുന്നതായിരിക്കും. നല്ല രീതിക്ക് ഫ്രീഡം ഉള്ള ഗിൽഡാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സപ്പോർട്ടും കാണും ഇവരുടെ ഭാഗത്ത് നിന്ന്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും തരുന്നതായിരിക്കും ഇവര്. നിങ്ങൾക്ക് ഇപ്പൊ പെട്ടെന്ന് ഒരു എയർ ഡ്രോപ്പ് അല്ലെങ്കിൽ ടോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ അല്ല ഒരു ഇവന്റ് കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ച് ഡയമണ്ട്സ് ഒക്കെ വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീഡേഴ്സിനെ കോൺടാക്ട് ചെയ്ത് അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ മന്ത്ലി ഏറ്റവും കൂടുതൽ നല്ല രീതിക്ക് ഗിൽഡിൽ നിന്ന് പോയ നല്ല പ്ലേയേഴ്സിന് ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും. കുറെ ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗിൽഡും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എത്രത്തോളം എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ പോലും അത് ഇവർക്ക് പറ്റുന്ന പോലെ ഇവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാലൊക്കെ ബെനിഫിറ്റ് നോക്കുവാണെങ്കിൽ അപ്പൊ ഈ ഒരു ഗിൽഡിൽ കയറാൻ ഏതെങ്കിലും ഒരു പ്ലെയറിന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ I D, WhatsApp ഗ്രൂപ്പിന്റെ ലിങ്ക്, നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡി കയറുമെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെ തീർച്ചയായിട്ടും ഗിൽഡി കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിലുള്ള ഫ്രീ ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിന്റെ I D ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് കയറി ഫോളോ ചെയ്തിട്ട് എനിക്കൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഞാൻ റിക്രൂട്ട്മെന്റ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഇതിനെക്കാട്ടി ഒരു അടിപൊളി നല്ലൊരു ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.